ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽ എത്തിയിരിക്കെ ഏഴ് A A P M L എമാർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. രാജിവെച്ച ഏഴുപേരിൽ അഞ്ചു പേർക്ക് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ സീറ്റ് അനുവദിച്ചിരുന്നില്ല. ഇതുമൂലമാണ് അവർ പാർട്ടി വിട്ടതെന്ന് കരുതുന്നു. കേജ്രിവാളിലും അദ്ദേഹത്തിന്റെ പാർട്ടിയിലും വിശ്വാസം നഷ്ടപ്പെട്ടുവെന്ന് രാജിവെച്ച എം എൽ എമാരിലൊരാളായ ഭാവന റൌർ പറഞ്ഞു. രോഹിത് മെഹ്റാലിയ, രാജേഷ് ഋഷി, മദൻലാൽ, നരേഷ് യാദവ്, പവൻ ശർമ്മ, ബി എസ് ജൂൺ എന്നീ എം എൽ എമാരാണ് എ എ പി അംഗത്വം രാജിവെച്ചത്. നരേഷ് യാദവ് എം എൽ എ കഴിഞ്ഞ രണ്ട് തവണ പാർട്ടിയെ പ്രതിനിധീകരിക്കുകയും മൂന്നാം തവണ മത്സരിക്കുവാൻ ഒരുങ്ങിയിരുന്നതുമാണ്. എന്നാൽ ചില അഴിമതി ആരോപണങ്ങൾ തെളിഞ്ഞ പശ്ചാത്തലത്തിലാണ് സീറ്റ് നൽകാതെ പാർട്ടി അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. അദ്ദേഹം മത്സരിച്ചിരുന്ന മെഹ്റലി മണ്ഡലത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തുവാൻ എ എ പി തീരുമാനിച്ചു. ഫെബ്രുവരി അഞ്ചിന് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഏഴ് എം എൽ എമാർ പാർട്ടി അംഗത്വം രാജിവെച്ചതിനെക്കുറിച്ച് എ എ പി ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. ഡൽഹിയിലെ എഴുപത് നിയമസഭാ മണ്ഡലങ്ങളിലും എ എ പി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. മൂന്നാം തവണയും ഭരണം പിടിച്ചെടുക്കാനാകുമെന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് കേജ്രിവാൾ. നിലവിൽ കേജ്രിവാളിന്റെ എ എ പി പാർട്ടിക്ക് ഭീഷണി ഡൽഹിയിൽ ഉയർന്നുവരുന്ന ബി ജെ പി വോട്ടാണ്. എ എ പി അധികാരത്തിലെത്തിയാലും ശക്തമായൊരു പ്രതിപക്ഷം മറുവശത്ത് രൂപപ്പെടുവാൻ സാധ്യതയുണ്ട്. നിയമസഭയിലെ സാന്നിധ്യം നിലനിർത്താനുള്ള പോരാട്ടത്തിലാണ് കോൺഗ്രസ്.